Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒന്നൊന്നര മാസമായിട്ട് വീഡിയോകളൊന്നും ഇല്ല കേട്ടോ. വീഡിയോകളില്ലാത്ത വേറെ ഒന്നല്ല, എൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ കല്യാണത്തെ തിരക്കുകളിൽപ്പെട്ടിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചെടികളൊന്നും ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല ആ സമയങ്ങളിൽ. ഇപ്പോൾ മഴയൊക്കെ വന്നു, ചെടികളൊക്കെ കാട് പോലെ ആകെ ഒരു കാട് പോലെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് വൃത്തിയാക്കലാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വൃത്തിയാക്കാം കേട്ടോ.
നമ്മൾ മഴയൊക്കെ വന്നതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ വളർന്ന് ചെടി കാടും പുല്ലും എല്ലാം കൂടി ഒരുമിച്ചായിപ്പോയി. മഴ മാത്രമല്ല, എനിക്ക് ഒന്ന് രണ്ട് മാസത്തിനോട് ഇടയ്ക്കായിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കല്യാണത്തിൻ്റെ അത്രയ്ക്കും തിരക്കുണ്ടായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റാഞ്ഞ്. അതേപോലെ തന്നെ നമ്മൾ എത്ര നല്ല ചെടി നട്ടാലും അതിൽ കുറഞ്ഞ ചെടി നട്ടാലും നമുക്ക് ഇത് മെയിൻറ്റെയിൻ ചെയ്യണതനുസരിച്ചിരിക്കും ഇതിൻ്റെ ഭംഗിയൊക്കെ ഉണ്ടാവണത്. എത്ര കുറഞ്ഞ ചെടിയായാലും നമ്മൾ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ നിർത്താൻ പറ്റും. അതേപോലെ തന്നെ അലമണ്ട ചെടിയൊക്കെ ഞാൻ പൈപ്പിൽ നട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്തതാണ്. നല്ല റീച്ച് കിട്ടിയൊരു വീഡിയോ ആണ്. ആ അലമണ്ടയിലൊക്കെ നല്ലോണം പൂവുണ്ടായതാണ്. എനിക്ക് നോക്കാൻ പറ്റാണ്ട് കുറേയൊക്കെ പോയി വെട്ടി നിർത്താൻ പറ്റിയില്ല.
അപ്പോൾ ആദ്യം നമ്മൾക്ക് ഇങ്ങനെ ശിഖരങ്ങളൊക്കെ വളർന്നേക്കണ കാട് പോലെ അയക്കുന്നത് ആദ്യം വെട്ടി വെട്ടി നിർത്താം കേട്ടോ. ഇപ്പം മഴയാണ്, അപ്പോൾ വെട്ടി നിർത്തി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി പൊടിച്ചൊക്കെ വന്നോളും. അപ്പോൾ നമ്മൾക്ക് ഇത് വെട്ടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഈ ബോർഡർ പ്ലാന്റും അതൊക്കെ നമുക്ക് വെട്ടി കറക്റ്റ് ചെയ്ത് മെനയാക്കി വൃത്തിയാക്കാം കേട്ടോ.
ബോർഡർ പ്ലാന്റൊക്കെ നല്ല ഭംഗിയായിട്ട് നിന്നതായിരുന്നു ആദ്യം. അത് കൃത്യമായിട്ട് നോക്കാൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് അത്ര ഭംഗിയായുള്ളപ്പോൾ ഇടയ്ക്കൊക്കെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട് നോക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇനി അവിടെയൊക്കെ നട്ട് കൊടുത്ത് നല്ല ഭംഗിയാക്കി എടുക്കണം.
അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ചെയ്തു. ഇന്നത്തെ പണി നമ്മൾ നിർത്താണ്, കാരണം മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. വലിയ മഴ പെയ്യണേക്ക് നമ്മൾ കയറാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.